തിരുവനന്തപുരത്തെ കാട്ടാക്കടയിൽ നടന്ന നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമാകുന്നത് ശോഭന എന്ന ആ ബിംബം തകർന്നു വീണു എന്നുള്ളത് കൊണ്ടായിരിക്കും. ഒരു മഹാദുരന്തമാണ് താനെന്ന് ശോഭന മലയാളികൾക്ക് മുന്നിൽ തെളിയിച്ചു തന്നു. ചുരുങ്ങിയ പക്ഷം ശോഭനയെ ആ റാലിയിൽ ഒരു കാഴ്ച വസ്തുവായി ഇരുത്തുക മാത്രം ചെയ്തിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് അവരെ കൊണ്ട് പ്രസംഗിപ്പിക്കുക എന്ന സാഹസം കൂടി BJPക്കാർ കാണിച്ചു. അതോടെയാണ് മലയാളികൾക്ക് മനസ്സിലായത്, ശോഭന എന്ന് ഞങ്ങൾ ഇത്രയും നാല് ആരാധിച്ചിരുന്ന ആ നടി ഒന്നുമേയല്ല, ഈ നാടിനെക്കുറിച്ച് ഒരു ചുക്കുമറിയാത്ത ഒരാളാണ് എന്ന്. മലയാളം പോലും നേരെ ചൊവ്വേ വായിക്കാനറിയാത്ത, പറയാനറിയാത്ത ശോഭനയെ മലയാളത്തിൽ പ്രസംഗിപ്പിക്കുക എന്ന അതിസാഹസമാണ് യഥാർത്ഥത്തിൽ BJPക്കാർ അവിടെ ചെയ്തത്. എന്തൊക്കെയോ ആരോ എഴുതി കൊടുത്ത കുറേ ഡയലോഗുകൾ സിനിമാ ഡയലോഗ് പോലെ ഇങ്ങനെ നോക്കി വായിക്കുകയായിരുന്നു അവർ. അത് തന്നെ തപ്പിയും തടഞ്ഞും പറയുന്നു. കേരളത്തിലുള്ളവരെല്ലാം ബുദ്ധിയുള്ളത് കൊണ്ട് സ്വന്തമായി പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാൻ കഴിവുള്ളവരാണ്. ആ അവസ്ഥയൊക്കെ മാറണം. ഇനി മോദിജി സഹായിച്ച് ജീവിക്കുന്നവരായി നിങ്ങൾ മാറണമെന്നാണ് ശോഭന പറഞ്ഞു വയ്ക്കുന്നത്.
ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഉള്ള നേട്ടങ്ങളും ബെനിഫിറ്റ്സും എൻ്റെ നാടിന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ. കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ മെജോറിറ്റി ആൾക്കാരും ഇന്റലിജന്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ബുദ്ധിജീവികളാണ്. അതായത് ഒരു പരിധിവരെ എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. എക്സാമ്പിളായിട്ട് വർഷങ്ങളായി ആൾക്കാർ വിദേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ, അതും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും, ഒരു എക്സോഡസ് പോലെ, ഒരു ബ്രെയിൻ ഡ്രെയിൻ, ഒരു ലേബർ ഡ്രെയിൻ. അവർ ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കി തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്നു. It's all fine. ഇത് ഒരു തരത്തിലെ പ്രോബ്ലം സോൾവിങ് തന്നെയാണ്. ഗവൺമെന്റിന് വലിയതായി നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. മോദിജിയുടെ ലീഡർഷിപ്പ് ഇംപോസിബിൾ ആയ പലതും പോസിബിൾ ആയിട്ടുണ്ട് ഇവിടെ. അതിന്റെ തെളിവാണ് രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ക്യാപ്റ്റനായി കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മൂന്നാം ഇന്നിങ്സും അതിന്റെ സമയമായി.
എൻ്റെ മലയാളികൾക്ക് എല്ലാ ഐശ്വര്യവും നരേന്ദ്രമോദി ഇങ്ങനെ വാരിക്കോരി തരുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് എന്നാണ്. ഈ ശോഭന കേരളത്തിൻ്റെ പ്രതിസന്ധി നാളുകളിലൊക്കെ എവിടെയായിരുന്നു എന്ന ചോദ്യമുണ്ട്. ഇപ്പോൾ ഞാൻ മലയാളിയാണ്, അതുകൊണ്ട് മലയാളികൾക്ക് മോദിയുടെ സഹായം ഇങ്ങനെ വന്ന് കുമിഞ്ഞുകൂടണമെന്ന ഭയങ്കര ആഗ്രഹം കൊണ്ടാണ് BJPക്കാർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വരുന്നത് എന്നൊക്കെ പറയുന്ന ശോഭന കേരളം സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കാലത്തൊക്കെ എവിടെയായിരുന്നു?
ഈ ലോകത്തിന്റെ നാനാ കോണിലുമുള്ള മലയാളികളായ മനുഷ്യരൊക്കെ കേരളത്തോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട് ആ ഘട്ടങ്ങളിലൊക്കെ. അന്നൊന്നും കാണാത്ത ശോഭന മലയാള സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത് മാത്രമാണ് മലയാളവുമായുള്ള അവരുടെ കടപ്പാട്. അങ്ങനെ ഒരാൾ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയും വി മുരളീധരന് വേണ്ടിയും കൃഷ്ണകുമാറിന് വേണ്ടിയും സുരേന്ദ്രന് വേണ്ടിയും ഒക്കെ കാട്ടാക്കടയിലെ മോദിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വന്ന് വോട്ട് ചോദിച്ചാൽ ശരി, ശോഭന പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് വോട്ട് കൊടുക്കാൻ മാത്രം മൗഢ്യമുള്ളവരല്ല കേരളീയർ എന്ന് തിരിച്ചറിയുക. കേരളത്തിന്റെ നിലപാടുകളോട് ചേർന്ന് നിന്നിട്ടുള്ളവരെ, കേരളത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ നാടിനെ ചേർത്ത് നിർത്തിയിട്ടുള്ളവരെ ആ നാടും തിരികെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അതാണ് അനുഭവം. സിനിമാ രംഗത്ത് നിന്നുള്ളവരെയും അങ്ങനെ മാത്രം തെരഞ്ഞു പിടിച്ച് കേരളീയർ അനുഗ്രഹിച്ചിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ. അങ്ങനെ ചെയ്യാത്ത ഒരാൾ മൂന്നാം വട്ടവും ഭാഗ്യപരീക്ഷണത്തിന് തൃശ്ശൂരിൽ തേരാപ്പാര നടക്കുന്നുണ്ട്. ശോഭനയുടെ അടുത്ത സുഹൃത്ത്. എന്തുകൊണ്ട് ജയിക്കാൻ സാധിക്കുന്നില്ല? കേരളത്തിലെ എണ്ണം പറഞ്ഞ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണല്ലോ. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂറുകാർ തോൽപ്പിച്ചതിന് ശേഷവും സംഘിയാണ് എന്നുള്ള മുദ്രയൊന്നും കുത്താതെ സുരേഷ് ഗോപിയുടെ സിനിമ കാണാൻ മലയാളികൾ പിന്നെയും തിയേറ്ററിൽ പോയി. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ശേഷവും സുരേഷ് ഗോപിയുടെ സിനിമകൾ വിജയിച്ചിട്ടുണ്ട്. അത് സംഘികൾ മാത്രം തിയേറ്ററിൽ പോയി കണ്ട് ജയിപ്പിച്ചതല്ല. അപ്പോൾ മലയാളികൾ കലാകാരൻ എന്ന നിലയിൽ നൽകുന്ന ഒരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം അതേപടി ഒരിക്കലും കേരളത്തോട് ചേർന്ന് നിൽക്കാത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയത്തെ പുണരുന്ന മനുഷ്യർക്ക് കേരളം നൽകിയിട്ടില്ല. ശോഭനയും തിരിച്ചറിയേണ്ടത് അതാണ്. അതുകൊണ്ട് ശോഭനയെ കാട്ടിയൊന്നും തിരുവനന്തപുരത്തുകാരുടെ മനസ്സ് മാറ്റിക്കളയാമെന്ന് BJPക്കാർ കരുതുകയേ വേണ്ട. യഥാർത്ഥത്തിൽ ഈ നരേന്ദ്രമോദിയുടെ കാട്ടാക്കട റാലി ഒരു ഫ്ലോപ്പായി മാറുമെന്ന് BJPക്കാർ മുൻകൂട്ടി കണ്ടിരുന്നു. അതുകൊണ്ട് 10 ആളെ കൂട്ടാൻ വേണ്ടിയാണ് ശോഭനയെയും ഇറക്കിയത്. പക്ഷേ പ്രസംഗിപ്പിച്ച് ശോഭനയുടെ ഉള്ള വില കൂടി അവർ കളഞ്ഞു. നരേന്ദ്രമോദിയുടെ റാലിക്ക് പ്രതീക്ഷിച്ചതിൻ്റെ 0.25% ആൾ പോലും എത്തിയിട്ടില്ല. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിൻ്റെ ചില ഭാഗത്തും ഈ കാട്ടാക്കടയിൽ തന്നെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ 25,000-ന് മുകളിൽ വോട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ BJPക്ക് നല്ല കേഡർ സംവിധാനമുള്ള ഒരു സ്ഥലത്താണ് റാലി നടത്തിയത്. തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്താണ് റാലി നടത്തിയത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ് റാലി നടത്തിയത്. കൊല്ലത്ത് നിന്നുള്ള സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായി കൊല്ലത്ത് നിന്നുള്ള പ്രവർത്തകരുടെ സാന്നിധ്യവും ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ അതൊരു തരക്കേടില്ലാത്ത റാലിയായി മാറേണ്ടതായിരുന്നു. പക്ഷേ അത്ര പോലും ആവേശം ആ റാലിക്കുണ്ടായില്ല. അതായത് നരേന്ദ്രമോദിയും ഫ്ലോപ്പായി, ശോഭനയും ഫ്ലോപ്പായി, ഡബിൾ ഫ്ലോപ്പായി ഈ നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി. പിന്നെ ഈ റാലി തന്നെ യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ ഒരിടത്തും വെച്ച് നടത്താതെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വെച്ച് നടത്തിയതിന് പിന്നിലും മോദിയുടെയും BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെയും ഒരു ബുദ്ധിയുണ്ട്. ഈ രാജീവ് ചന്ദ്രശേഖർ വ്യാജ സത്യവാങ്മൂലം നൽകിയതിലൂടെ കേന്ദ്ര നേതൃത്വത്തിന് അനഭിമതനായി മാറിക്കഴിഞ്ഞു. BJPക്ക് ഈ നോമിനേഷൻ വേളയിൽ തന്നെ ഒരു നാണക്കേടുണ്ടാക്കിയയാൾ, കേന്ദ്ര നേതൃത്വത്തിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നതിന് കാരണമായ ഒരാൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമ്മർദ്ദത്തിലാക്കിയ ആൾ എന്നുള്ള ഒരു അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരത്തിൽ എവിടെയെങ്കിലും വെച്ച്, ഇപ്പോൾ ആറ്റിങ്ങലിനോട് ചേർന്ന് കിടക്കുന്ന കഴക്കൂട്ടം പോലെയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു, അവിടെ വിശാലമായി സ്റ്റേഡിയമുണ്ട്, നരേന്ദ്രമോദി നേരത്തെയൊക്കെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ ഒഴിവാക്കി കാട്ടാക്കട പോലെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് ആളുകൾക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഒരു ശുഷ്കമായ റാലിയാക്കി അത് മാറുകയും ചെയ്തു. അതിന് പിന്നിൽ പ്രധാനമായും ഒരു കാരണമായത് രാജീവ് ചന്ദ്രശേഖരനോടുള്ളൊരു അതൃപ്തി കൂടിയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നരേന്ദ്രമോദിയുടെ റാലി വേണ്ട എന്നുള്ള തീരുമാനമാണ്. ഒരു റോഡ് ഷോയ്ക്ക് പോലും അദ്ദേഹം തയ്യാറായില്ല. അതാണ് രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം. അപ്പോൾ തിരുവനന്തപുരമൊക്കെ BJP വിട്ടു. വെറുതെ ഒരു ചടങ്ങ് തീർക്കാൻ വേണ്ടി വന്ന് നരേന്ദ്രമോദി അതും ഇതും പറഞ്ഞിട്ട് പോകുന്നു, കേരളീയർ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് എന്നാണ്. ഇങ്ങനെ ഗുജറാത്തിൽ പോയി അവിടുത്തെ മനുഷ്യർക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഈ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള നീതി ആയോഗിന്റെ സകലമാന സൂചികകളിലും ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ നിൽക്കുന്ന കേരളം, ഗുജറാത്ത് 15ാമതും 16ാമതും ഒക്കെയാണ് പല സൂചികകളിലും നിൽക്കുന്നത്. അങ്ങനെ ഒന്നാമതും രണ്ടാമതുമായി നിൽക്കുന്ന ഒരു നാട്ടിൽ വന്നു നിന്ന് ഇവിടെ അതില്ല, ഇവിടെ മറ്റേതില്ല എന്ന് പ്രസംഗിക്കുകയാണ്. ഇനി മോദി വിചാരിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്ന്. അതായത് ഒന്നാം സ്ഥാനത്ത് നിന്ന് ഗുജറാത്തിലെ പോലെ UPയെ പോലെ 15-ാം സ്ഥാനത്തേക്കും 25-ാം സ്ഥാനത്തേക്കും നിങ്ങളെ ആക്കിത്തരാമെന്ന്. ഉളുപ്പെന്നൊരു സാധനം വേണ്ടേ ഇവർക്കൊക്കെ? എന്തായാലും തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും ഒക്കെ ജനങ്ങൾ കാര്യം കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഈ നരേന്ദ്രമോദിയുടെ ഗീർവാണം കേൾക്കാൻ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് BJPക്കുള്ള കൃത്യമായ മറുപടിയായി മാറിയിട്ടുണ്ട്.